പവിത്ര സീരിയൽ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശ്രീനി സാർ വിക്രത്തിനെ തിരിച്ചു വിളിക്കുകയാണ്. അടുത്ത ഇലക്ഷന് നിന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ പോവുകയാണെന്നുള്ള കാര്യം വിക്രത്തിനെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അവൻ എതിരഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ശ്രീനി സാർ ഒരുപാട് നിർബന്ധിച്ചതിനെ തുടർന്ന് അവൻ പിന്നെ സമ്മതിക്കുകയാണ് ഉണ്ടായത്. വേദയും വിക്രവും വീട്ടിലേക്ക് അപ്പുമോളെ കൂട്ടിക്കൊണ്ടുവന്നതിനെ തുടർന്ന് എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു കേട്ടോ. സുധാകരൻ മാഷ് അപ്പുമോൾക്ക് വേണ്ടിയിട്ട് കളിപ്പാട്ടം വാങ്ങിക്കാനായിട്ട് കടയിലേക്ക് പോകുന്ന വഴിയിൽ അദ്ദേഹത്തെ ഒരു ഓട്ടോറിക്ഷ വന്നിങ്ങനെ ഇടിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള കുറച്ച് പേര് ചേർന്ന് അദ്ദേഹത്തിനെ വീട്ടിലേക്ക് ആക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ എല്ലാവരും എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിലൊരാൾ പറയുന്നുണ്ട്, മനഃപൂർവ്വം വന്ന് മാഷിനെ വന്ന് ഇടിച്ചതുപോലെ ഞങ്ങൾക്കൊക്കെ തോന്നിയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അദ്ദേഹം ഏ അതൊന്നുമല്ല, ഞാൻ എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞ് ഒഴിവാകുകയാണ്. പക്ഷെ അവർ പോയതിന് ശേഷം വേദ ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തോട്, അച്ഛൻ എന്താ സത്യത്തിനുണ്ടായതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വീട്ടിൽ തന്നെ ഒരുപാട് ശത്രുക്കളുള്ള ഒരാൾ താമസിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നതായിരുന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ തന്നെ വേദയ്ക്ക് കാര്യം കാര്യം മനസ്സിലായി, വിക്രത്തിനോട് ശത്രുതയുള്ള ആരോ ആണ് അച്ഛനെ വണ്ടി കൊണ്ട് ഇടിപ്പിക്കാൻ നോക്കിയതെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദിനി പറയുന്നത് ആ കൊച്ചിങ്ങോട്ട് വന്ന് കയറിയില്ല, അതിനു മുന്നേ തന്നെ നിങ്ങളുടെ അച്ഛനിങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്നാണ് കേട്ടോ. പക്ഷെ വിനായകനാണെങ്കിൽ ആ നന്ദിനിയുടെ കർണക്കുറ്റി നോക്കി ഒരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കുശുമ്പ കുന്നായ്മ വെച്ചിട്ട് ഒരു കൊച്ചിനെ പോലും നീ വെറുതെ വിടുന്നില്ലല്ലോ. അതുമല്ല നിന്റെ വർത്താനത്തിൽ എൻ്റെ അച്ഛനിങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നത് നന്നായി എന്നും തോന്നി, അതുകൊണ്ട് ഇമ്മാതിരി വർത്താനമൊന്നും ഇനി മേലെ പറഞ്ഞു പോകരുതെന്ന് അവനിങ്ങനെ പറയാൻ കേട്ടോ അവളോട്. അപ്പുമോള് വേദയെ വന്ന് കണ്ടിട്ട് thanks പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് ചിറ്റമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിൽ. എനിക്കിവിടെ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇനി വെക്കേഷൻ കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലോട്ട് പോകണ്ട, എനിക്ക് ഇവിടെ തന്നെ നിന്നാൽ മതി എന്നിങ്ങനെ വേദയോട് പറയാൻ കേട്ടോ. അങ്ങനെ വേദ അപ്പുമോൾക്ക് ഒരു വാക്ക് കൊടുക്കുകയാണ്, വെക്കേഷൻ കഴിഞ്ഞാൽ മോളെ ഇവിടെ തന്നെ നിർത്താനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അപ്പോൾ മോളെ ഞാനിനി എവിടേക്കും വിടില്ല എന്നിങ്ങനെ വേദ പറയാൻ കേട്ടോ.